ഇന്ന് ജന്മാഷ്ടമി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ബാലഗോകുലം കോഴിക്കോട് ജില്ലയിൽ ആയിരം ശോഭായാത്രകളാണ് സംഘടിപ്പിക്കുന്നത്. മുഴുവൻ ആഘോഷങ്ങളിലും വയനാട് പുനരധിവാസത്തിന്റെ ഭാഗമായി സ്നേഹനിധി സമർപ്പണം നടത്തും. പരിസ്ഥിതിയും ദേശീയതയും ഒരുപോലെ പ്രകാശിപ്പിക്കുന്ന പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്നതാണ് ഇത്തവണത്തെ ശ്രീകൃഷ്ണ ജയന്തി സന്ദേശം. വൈകിട്ട് നാല് മണി മുതൽ ശ്രീകൃഷ്ണ ജയന്തി ആ, മഹാശോഭായാത്ര, കോഴിക്കോട് നഗരത്തിൽ നടക്കുന്ന മഹാശോഭായാത്ര പ്രേക്ഷകരിലേക്ക് തത്സമയം എത്തിക്കുവാൻ Kozhikode Vision Channel വിപുലമായ സംവിധാനങ്ങളും ഒരുക്കിക്കഴിഞ്ഞു. കുഞ്ഞുകൈകളിൽ ഓടക്കുഴലുമായി വാർമുടിക്കെട്ടിൽ മയിൽപ്പീലി വെച്ച് കള്ളച്ചിരിയുമായി കുഞ്ഞു അമ്പാടിക്കണ്ണന്മാരും ഗോപിമാരും നഗരവീഥികൾ കീഴടക്കും. അമ്പാടിക്കണ്ണന്മാരും ഗോപികുമാരും നിറഞ്ഞ നഗരവീഥികളും ക്ഷേത്രമുറ്റങ്ങളും ഭക്തമനസ്സുകളിൽ ആനന്ദ കാഴ്ചയൊരുക്കും. നാടെങ്ങും ഉണ്ണിക്കണ്ണനെ വരവേൽക്കുവാൻ ഒരുങ്ങിക്കഴിഞ്ഞു. വർണ്ണശബളമായ ഘോഷയാത്രകളാണ് ജില്ലയിൽ അരങ്ങേറുക. ജന്മാഷ്ടമി ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ ഇടങ്ങളിൽ ഗോപൂജകളും നടന്നു. ബാലഗോകുലം കോഴിക്കോട് ജില്ലയിൽ ആയിരം ശോഭായാത്രകളാണ് സംഘടിപ്പിക്കുന്നത്. മുഴുവൻ ആഘോഷങ്ങളിലും വയനാട് പുനരധിവാസത്തിന്റെ ഭാഗമായി സ്നേഹനിധി സമർപ്പണം നടത്തും. പരിസ്ഥിതിയും ദേശീയതയും ഒരുപോലെ പ്രകാശിപ്പിക്കുന്ന പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്നതാണ് ഇത്തവണത്തെ ശ്രീകൃഷ്ണ ജയന്തി സന്ദേശം. കോഴിക്കോട് നഗരത്തിൽ വെള്ളയിൽ തൊടിയിൽ ഭഗവതി ക്ഷേത്രം, അഴകൊടി ദേവി ക്ഷേത്രം, എരഞ്ഞിപ്പാലം തായാട്ട് ഭഗവതി ക്ഷേത്രം, ആഴ്ചവട്ടം ഹിന്ദു സേവാ സമിതി, പന്നിയങ്കര ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന ശോഭയാത്രകൾ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന ശോഭായാത്രയുമായി സംഗമിച്ച് മഹാശോഭയാത്രയായി മുതലക്കുളത്ത് സമാപിക്കും. ഇവിടെ അന്നപൂർണേശ്വരി ക്ഷേത്ര പരിസരത്തൊരുക്കുന്ന അമ്പാടിയിൽ പ്രസാദ വിതരണത്തോടെ സമാപിക്കും. നഗരത്തിൽ നടക്കുന്ന മഹാശോഭയാത്രയുടെ വിശേഷങ്ങൾ ഇന്ന് വൈകിട്ട് നാല് മണി മുതൽ കോഴിക്കോട് വിഷൻ തത്സമയം പ്രേക്ഷകരെ അറിയിക്കും. അതിനായി വിപുലമായ സംവിധാനങ്ങൾ ചാനൽ ഒരുക്കിയിട്ടുണ്ട്. News bureau, Kozhikode.